ഡൗൺസിൻഡ്രം ബാധിച്ച തൃശൂർ അന്തിക്കാടുള്ള ഹണി എന്ന ഭിന്നശേഷിക്കാരന് സ്വന്തമായി ജോലി ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കി മാതാപിതാക്കളെ സംരക്ഷിക്കണം എന്നാണ് താൽപര്യം. ഇതിനായി വീടിന് മുൻവശത്ത് ഒരു കട തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഓണക്കച്ചവടം പൊടിപൊടിച്ചപ്പോൾ ആദ്യ ദിനം കയ്യിലെത്തിയത് എണ്ണായിരം രൂപ. സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ഹണി ഭിന്നശേഷിക്കാരൻ എന്ന വിശേഷണത്തിന് മീതെ സഞ്ചരിക്കുന്ന ഒരു പുലിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഭിന്നശേഷിക്കാരൻ എന്നത് വെറും ഒരു പ്രയോഗം മാത്രമെന്ന ഹണി എന്ന നാൽപ്പതുകാരനെ അറിയുന്നവർ പറയും. തൃശൂർ അന്തിക്കാട് പടിയം സ്വദേശികളായ കല്ലാറ്റ് ഭരതന്റെയും ഉഷയുടെയും മകനാണ് ഹണി. വിഭിന്നമായ ചിന്തകളാണ് ഹണിയെ മുന്നോട്ട് നയിക്കുന്നത്. ശബ്ദാനുകരണം, ജ്യോതിഷ വിഷയങ്ങൾ, കൃഷി, ഗൃഹപരിപാലനം എന്നിവ ജീവിതചര്യയാണ്. ഹണിയെ മുന്നോട്ട് നയിക്കുന്നതും ഇവയൊക്കെയാണ്. എന്തിലും വ്യത്യസ്തതയും സമൂഹ നന്മയും വേണമെന്ന് മനസ്സിലുറപ്പിച്ചാണ് ഹണി ഓരോ നിമിഷവും നീങ്ങുന്നത്. മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാൽ പരസഹായമില്ലാതെ ജീവിക്കാൻ സ്വന്തമായി വരുമാനം വേണമെന്ന് ഹണി ആഗ്രഹിച്ചു തുടങ്ങിയിട്ട് നാളുകളായി. അന്തിക്കാടുള്ള സാന്ത്വന സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ ഹണി ഓണം അവധിയിൽ തനിക്ക് ഒരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. ഹണിയുടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഭരതനും ഉഷയും വീടിന്റെ ഉമ്മറത്ത് പലചരക്കും അനുബന്ധ സാമഗ്രികളും ഒരു മിനി സ്റ്റോറും ഒരുക്കി നൽകി. ഓണം അവധി കഴിയുന്നതുവരെ മുഴുവൻ സമയവും പഠനം ആരംഭിച്ചാൽ സ്കൂൾ വിട്ടു വന്ന ശേഷം ബാക്കി സമയവും ഹണി കച്ചവടക്കാരനാകും. സോപ്പ്, മസാലപ്പൊടികൾ, ചായയില തുടങ്ങി എല്ലാ സാധനങ്ങളും ഹണി ഇപ്പോൾ വിൽക്കുന്നുണ്ട്. വീടിന് തൊട്ടു മുൻപിൽ ഒരു പെട്ടിക്കട തുടങ്ങി കച്ചവടം അവിടേക്ക് മാറ്റണമെന്നാണ് ഹണിയുടെ ആഗ്രഹം. ഇതിനുള്ള സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അറിയിച്ചു.
ഹണി ഇത്രയും നാളായിട്ട് ഡാൻസ്, ഓട്ടംതുള്ളല് അങ്ങനെയായിട്ടുള്ള കലാപരിപാടികളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. ഇപ്പൊ അവന് നാൽപ്പത് വയസ്സ് തികയാണ്. ഇപ്പൊ അവന് സ്വയം ഒരു തൊഴിൽ വേണം എന്നൊരു നിർബന്ധത്തിലാണ്. അപ്പോൾ സ്കൂളിൽ പോയിട്ട് അവിടെ കുറെ വൊക്കേഷണൽ ട്രെയിനിങ് എല്ലാം ചെയ്യുന്നുണ്ട്. കുടയുണ്ടാക്കല്, ചവിട്ടി ഉണ്ടാക്കല്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതോടൊപ്പം സ്കൂളിൽ നിന്ന് വന്നിട്ട് ബാക്കിയുള്ള സമയം അവനൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു ചെറിയൊരു ഹോം ഷോപ്പിൽ നമ്മൾ തുടങ്ങുകയാണ്. ആ ഹോം ഷോപ്പിൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയം അവൻ പ്രവർത്തിച്ച് അവനത് ഇതിൽ സ്വയം പര്യാപ്തത നേടുകയാണെങ്കിൽ ഒരു പെട്ടിക്കട മാതിരി രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അവനൊരു സ്വന്തം വരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു എണ്ണായിരം രൂപയുടെ ബിസിനസ് ഇന്നലെ തന്നെ നടന്നു. ഹണി അതിൽ വളരെ തൃപ്തനാണ്, വളരെ സന്തോഷമാണ്. ഇനിയും മുന്നോട്ട് എന്തെങ്കിലും ഒരു വരുമാനം, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി സ്വന്തം കാലിൽ അവനെ നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമുക്കുള്ളത്.